ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ദേശീയ ആയുർവേദ ദിന വാരാഘോഷം നടത്തി. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ ആയുർവേദ ദിനത്തിന്റെ ആഘോഷ പരിപാടികളാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. അതിനോടനുബന്ധിച്ചാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ ആയുർവേദം വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദ ചികിത്സ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോരുകയാണ്. അത്ഭുത സസ്യങ്ങൾ നമ്മൾ കണ്ടെത്തി അതിൽ നിന്നുമൊക്കെ നമ്മൾ സസ്യങ്ങളിലൂടെ സസ്യങ്ങളുടെ എല്ലാ മൂല്യങ്ങളും ഊറ്റിയെടുത്ത് അതിൽ നിന്നൊക്കെ മരുന്നുണ്ടാക്കി എല്ലാവർക്കും നൽകുകയും, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഓഫീസർ സൂചിപ്പിച്ചതുപോലെ ഓരോ മാസങ്ങൾക്കും ഓരോരോ ഔഷധക്കൂട്ടുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. വസ്ത്രങ്ങൾ അതനുസരിച്ച് പറഞ്ഞു കൊടുക്കുന്നു.
വാർഡ് കൗൺസിലർ അജിത ഷാജി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ വിജി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്ന വിഷയത്തിൽ GAD Ettumanoor yoga instructor doctor Akhil Tom Mathew class എടുത്തു. മെഡിക്കൽ ഓഫീസർ KG. Sridevi, Minimol Stephen, pharmacist Deepa Omanakuttan എന്നിവർ സംസാരിച്ചു. ആയുർരുചി മത്സരം, ഔഷധ പ്രദർശനം, ഔഷധ സസ്യ പ്രദർശനം, NCD screening, പകർച്ചവ്യാധി പ്രതിരോധ ഔഷധ വിതരണം എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. i4U news, Ettumanoor.